അത് ഭയങ്കര സംഭവം. പക്ഷെ അതെ അതെ, അതാണ് ഫസ്റ്റ് എടുക്കുന്നത്.
ഓ, കോഫി ഷോപ്പിലാ കുതിരയിൽ വരുന്നേ? ഓ, അതായിരുന്നോ ഫസ്റ്റ്? ആ
അപ്പം അത്തരത്തിലൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പം എനിക്ക് കുറച്ചൊരു ടെൻഷൻ അടിച്ചാൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല, എന്നെ ഒന്നിനും കൊള്ളില്ല.
ആ
അപ്പം പക്ഷെ അതിന് സാധ്യതയുള്ള ഒരാളാണ്.
ഉം
അപ്പം എനിക്ക് തോന്നിയത് ഈ പറഞ്ഞ പോലെ ഞങ്ങൾ ഫ്രണ്ട്സ് അങ്ങനെ ഓണായി, ഞങ്ങളുടെ ഫ്രണ്ട്സ് സർക്കിളിൽ തന്നെ വന്നു. എനിക്കിപ്പോൾ ഞാൻ ആഗ്രഹിച്ച പോലത്തെ ഒരു സ്പേസും കിട്ടി.
ഉം
അത് ഓക്കെയാണ്. ഞാൻ ഭയങ്കര സൂപ്പർ സാറ്റിസ്ഫൈഡ് ആണ്. ഞാനും എൻ്റെ ഫ്രണ്ട്സിൻ്റെ കാര്യത്തിലും സിനിമയിൽ വന്ന റൂട്ടിലും എല്ലാം ഹാപ്പിയാണ്.
ഉം. അങ്ങനത്തെ ഒരു നടനാവണമെന്ന് മനസ്സുകൊണ്ട് നേരത്തെ മുതൽ ആഗ്രഹിച്ചിട്ടില്ല, അങ്ങനത്തെ ഒരു ട്രെയിനിങ്ങിലൂടെ പോയിട്ടില്ല.
ഇല്ല,
ഇതൊക്കെ ഇങ്ങനെ ഒരു സാഹചര്യങ്ങളാൽ ഇങ്ങനെ വന്ന ഒരാൾ, അങ്ങനെ ഒരാളിൽ നിന്ന് ഇത്ര ഈസി ഗോ ആയിട്ട് എങ്ങനെയാ ഇപ്പൊ ഷറഫ് അഭിനയം വരണത്?
അതെനിക്ക് അറിഞ്ഞൂടാ. എന്നെക്കുറിച്ച് അൽഫോൺസ് പറഞ്ഞിരിക്കുന്നത് എന്നോടല്ല, ഫ്രണ്ട്സിനോട് പറഞ്ഞിരിക്കുന്നത്. ആക്ച്വലി അവൻ്റെ എൻ്റെ ജീവിതത്തിൻ്റെ ഒരു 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 രീതിയുണ്ട്.
നിങ്ങൾ
ലൈക്ക് ഞാൻ എപ്പോഴും വർക്കിംഗ് ക്ലാസ് എന്ന് പറയുന്ന ആ ഒരു കാറ്റഗറിയിലാണ് 2016 വരെയും ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഞാൻ പല രീതിയിൽ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു.
ഓക്കെ.
അപ്പോൾ ഈ പ്രേമം അഭിനയിക്കാൻ ഞാൻ പോകുമ്പോഴും ഞാൻ എൻ്റെ ഓഫീസിൽ നിന്ന് ലാപ്ടോപ്പ് അടച്ചു വെച്ചിട്ട് ഷോട്ടിന് പോയിട്ട് തിരിച്ച് വന്ന് തുറക്കുവാണ്.
ഓ
അപ്പം ഞാൻ അതിൽ എപ്പോഴും ഉണ്ട്. അപ്പോൾ അതാ ഇപ്പം പ്രേമം ഇങ്ങനെ ഒന്നും ആയില്ലെങ്കിലും എനിക്ക് കുഴപ്പമില്ല.
ആ
എനിക്ക് അടുത്ത അൽഫോൺസ് പുത്രൻ പടം കിട്ടും, ജൂഡ് ആന്റണിയുടെ പടം കിട്ടും. പ്രേമത്തിന് മുമ്പ് തന്നെ ഒരൊറ്റ സിനിമ എനിക്ക് ലോക്കായിട്ടുള്ളൂ. അത് അൽത്താഫിൻ്റെ ഞണ്ടുകളുടെ നാട്ടിലൊരു ഇടവേളയാണ്.
ആ
അതല്ലാതെ വേറെ സിനിമ എന്നെ അങ്ങനെ ലോക്ക് ചെയ്തിട്ടൊന്നുമില്ല.
ഉം
ഇപ്പം പക്ഷെ അങ്ങനെ ആയിരുന്നു പോയെങ്കിലും ഞാൻ ഹാപ്പി ആയിരുന്നു. ഫോർ എക്സാമ്പിൾ നമുക്ക് പിന്നെ എൻ്റെ അടുത്ത് പ്രേമം കഴിഞ്ഞപ്പോൾ അൽഫോൺസ് വിളിച്ചു, നിനക്ക് നല്ലൊരു ഭാവിയുണ്ട്, അല്ല ഭാവിയേക്കാൾ കൂടുതൽ എൻ്റെ ഒരു സ്വഭാവം അറിയുന്ന കാരണം കൊണ്ട് പറഞ്ഞു, നിനക്ക് നല്ലൊരു അവസരമാണ് വന്നത്, നിനക്ക് നീ നല്ലൊരു സ്പേസിൽ വന്നിട്ടുണ്ട്, നീ ഇനിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് താഴേക്ക് പോകാതെ മാക്സിമം നീ ഇവിടെ വന്നതിൻ്റേതായിട്ടുള്ളൊരു സാധനം അത് എനിക്ക് കുറേ കാലം കഴിഞ്ഞ് നിന്നെ കാണുമ്പോൾ എനിക്കും തോന്നണ ഒരു അഭിമാനം എന്ന് പറയുന്ന രീതിയിൽ എൻ്റെ അടുത്ത് കുറച്ചു നേരം സംസാരിച്ചു.
ഉം. ഭാവിയുണ്ട്. ആ ആ ഉം. ആ ആ
അപ്പോൾ സിൻസിയർലി എനിക്ക് തോന്നി ശരിയാണ്, ഭയങ്കരമായിട്ട് എല്ലാവരും ആഗ്രഹിക്കുന്ന സ്പേസാണ്, ഞാനിവിടെ ഭയങ്കരമായിട്ട് നിൽക്കണം, അത് ഞാൻ വർക്ക് ചെയ്യണം.
ഉം ഉം ഉം.
അപ്പം ഞാൻ അതിനുവേണ്ടി ശ്രമിച്ചു. അങ്ങനെയാണ് എനിക്ക് തോന്നിയത്.
അങ്ങനെ അവിടുന്നാണ് പിന്നെ ഓരോ പടികൾ കയറാൻ തുടങ്ങിയത്, സിനിമയെ സീരിയസ് ആയിട്ട് കണ്ട് സിനിമയാണെന്ന്.
അതെ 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 അതെ, സീരിയസ് ആയിട്ട് കണ്ടത്.
അതോടെ അപ്പം നേരത്തെ ചെയ്തിരുന്ന ജോലി എന്ന് പറഞ്ഞിരുന്നില്ല, അതപ്പോ അവിടെ വെച്ച് റിസൈൻ ചെയ്തോ?
ഇല്ല, അത് ആക്ച്വലി എൻ്റേതായ ഒരു ബിസിനസ്സായിരുന്നു. അപ്പം
എന്താ അത് ചെയ്യണേ?
ഞാനൊരു 2008-9 ഒക്കെ ആയി കഴിഞ്ഞപ്പോൾ ഞാനൊരു വെബ്സൈറ്റ് ഓപ്പൺ ചെയ്തായിരുന്നു. ഒരു ട്രാവൽ കമ്പനി ഉണ്ടായിരുന്നു എനിക്ക്.
ഓ, ട്രാവൽ ആൻഡ് ടൂറിസം.
അപ്പോൾ അതിൽ ടൂറിസം, അപ്പോൾ അതൊരു വെബ് ഓറിയൻറ്റഡ് ബിസിനസ്സാണ്.
അപ്പോ ഓ
അപ്പോൾ അത് ആ കാലഘട്ടത്തിൽ ഭയങ്കര ഇതായിരുന്നു.
അതെ.
ഞാൻ പറയുകയാണെങ്കിൽ ആ സമയത്ത് അതില്ല, ആ സമയത്ത് ഇവിടെ ഇല്ല.
ഇല്ല, 2008 എന്നൊക്കെ പറയുമ്പോൾ it's very early. ആ സംഭവം ഒന്നും അങ്ങനെ ഇല്ല.
മേക്ക് my ട്രിപ്പോ അല്ലെങ്കിൽ അങ്ങനെ കുറച്ച് നോർത്ത് ഇന്ത്യൻ ഇതൊക്കെ ഉള്ളൂ.
ആ
കേരളത്തിൽ രണ്ടോ മൂന്നോ ഗ്രൂപ്പൊക്കെ ഉള്ളൂ.
ആ
അപ്പോൾ അത് ഭയങ്കര നല്ലായിരുന്നു ആ സമയത്ത്. ആ ഒരു സ്റ്റാർട്ടപ്പ് എന്നുള്ള ലെവലിൽ അത് ഭയങ്കര ഇതായിരുന്നു. ഇപ്പോൾ അതിപ്പോഴും പോകുന്നുണ്ട്, നൈസായിട്ട് ഓടുന്നുണ്ട്.
അതപ്പോ ഇപ്പോഴും പോകുന്നുണ്ട്. ഓക്കെ.
ഞാൻ ഇല്ല, സ്റ്റാഫൊക്കെ ആയിട്ട് അതങ്ങനെ വേറെ രീതിയിൽ മാനേജ് പോകും.
അപ്പൊ ഷറഫ് അതിനകത്ത് ഇപ്പോഴും ഇൻവോൾവ് ആണോ അതോ സ്റ്റാഫൊക്കെയാണോ അത് കംപ്ലീറ്റ് മാനേജ് ചെയ്യണത്? അതൊക്കെ മാനേജ് ചെയ്ത് പോണു. ഓ ഓക്കെ. അപ്പൊ ഇനി
ഞാനൊരു 2000 17-ല് കംപ്ലീറ്റ്ലി അവിടെ നിന്ന് ഇറങ്ങിയായിരുന്നു.
2017-ല്. ഓ, ഓക്കെ.
കംപ്ലീറ്റ്ലി ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയായിരുന്നു.
ഓ, അപ്പൊ ഇപ്പൊ അതിനകത്ത് ഒരു രീതിയിലും I mean
involve അല്ല ആക്ച്വലി. ഞാൻ എൻ്റെ ഒരു പൊസിഷൻ അവിടെ ഉണ്ട്, പക്ഷെ ഞാൻ
ഉണ്ടെന്ന് മാത്രം, ഒട്ടും ഇൻവോൾവ് അല്ല. ഓക്കെ. ഏത് സിനിമ എന്ത് ചെയ്താലും ഷറഫിന്റെ അത് ഷറഫ് കറക്റ്റായിട്ട് പ്ലേസ് ചെയ്യുന്നുണ്ട്. ആ സിനിമ കണ്ടു കഴിഞ്ഞ് ഞങ്ങളെപ്പോലത്തെ ആൾക്കാർ ഇറങ്ങുമ്പം ഷറഫിന്റെ ക്യാരക്ടർ ഞങ്ങളുടെ മനസ്സിലുണ്ടാവും കറക്റ്റായിട്ട്. അത് അങ്ങനെ ഞങ്ങൾക്ക് വളരെ വെറുതെ ഇങ്ങനെ പാസിംഗ് ഷോട്ട് പോലെ നമ്മൾ കണ്ടു മിന്നായം പോലെ പോവല്ല, നമ്മൾ ആ ക്യാരക്ടറിനെ കൂടെ കൊണ്ടുപോകുന്നുണ്ടാവും. അത് ഷറഫ് ചെയ്ത ഈവൻ നമ്മൾ ആ ഫഹദിന്റെ കൂടെ വരുത്തനിലും ഈ വെറുപ്പിച്ചാൽ പോലും അത് അങ്ങനെ നമ്മളിങ്ങനെ കൊണ്ടുപോകാതെ അതൊക്കെ അത് എനിക്കതൊക്കെയാണ് അത് എത്ര ഈസി ആയിട്ടൊക്കെ എത്തത് ഹാൻഡിൽ ചെയ്തു, എത്ര നല്ല രീതിയിലാണ് ചെയ്തത്.
വരത്തനിൽ
ഇപ്പൊ അങ്ങനത്തെ ഒരു നെഗറ്റീവ് ഷെയ്ഡ് ചെയ്തപ്പം അയ്യോ ഞാൻ ഇനി അങ്ങനെ ഒരു ഇതിലേക്കായി പോവോ, ഇനി എനിക്ക് കൂടുതലും ഞാനിപ്പോൾ ചെയ്തു ഹിറ്റായി കഴിഞ്ഞാൽ എനിക്കിനി വരാൻ പോകുന്നതെല്ലാം അങ്ങനത്തെ ഒരു നെഗറ്റീവ് ഇതിലുള്ളതായിരിക്കുമോ, ഞാൻ അങ്ങനെ ഫ്രെയിം ചെയ്യപ്പെടുവോ, അതൊക്കെ ചിലരെ പേടിപ്പിക്കുന്ന ഒരു കാര്യങ്ങളാണ് അതൊക്കെ.
അല്ല, അങ്ങനെയുള്ള പേടികളൊക്കെ ഉണ്ടായിരുന്നു. സാധാരണ മനുഷ്യൻ്റെതായ എല്ലാ പേടികളും ഉണ്ടായിരുന്നു. പക്ഷേ വടത്തനിലെ ക്യാരക്ടർ ശരിക്കും ഒരു മൊളസ്റ്ററാണ്.
ആണ്. അതെ
അയാൾ ഒരു സൊസൈറ്റിയിൽ കിട്ടാവുന്നതിൽ ഏറ്റവും മോശം ആളാണ്.
അതെ.
അപ്പം ആ ക്യാരക്ടർ ചെയ്യുമ്പോൾ ബേസിക്കലി എനിക്ക് അതിൻ്റെ ഒരു എനിക്ക് ഒട്ടും വർക്കാവാത്ത കാര്യങ്ങളിലും അപ്പം ഞാൻ എൻ്റെ മെൻ്റൽ സ്റ്റേറ്റും കൂടി ഞാൻ നോക്കണമല്ലോ.
ആ.
അപ്പോൾ എനിക്കത് ഞാനപ്പോൾ അതിനോട് ആദ്യം എനിക്കൊരു ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായി. പക്ഷേ എന്നെ അതൊരു അമൽ നീരദ് പടം അല്ലെങ്കിൽ ഞാൻ ചെയ്യാനുള്ള ഒരു സാധ്യതയില്ല, ഉള്ള കാര്യം പറയാമല്ലോ.
ഉം. ഉം.
കാരണം ഞാൻ പുള്ളിയുടെ ഫാനായതുകൊണ്ട് പുള്ളിക്ക് എനിക്ക് ഈവൻ അൽഫോൺസ് എന്നെ വിളിച്ചപ്പോൾ ഞാൻ അൽഫോൺസിൻ്റെ അടുത്ത് പറഞ്ഞു, എന്നെ അതിന് പിടിക്കാൻ പറ്റൂല, എൻ്റെ ക്യാരക്ടർ മാറ്റണമെന്ന് ഞാൻ പറഞ്ഞ് നിർബന്ധിച്ച് ഒരുപാട് പ്രശ്നമുണ്ട്.
<laughs> ആ.
ആ സ്പേസ് എനിക്ക് പുള്ളിയുടെ അടുത്തില്ല, പക്ഷേ എനിക്ക് പുള്ളിയുടെ പടം ചെയ്യണം. അങ്ങനത്തെ ഒരു സ്പേസിൽ ഞാൻ മറ്റേ തൃശങ്കു സ്വർഗ സീനിലാണ് ഞാൻ അവിടെ നിന്നത്.
ഉം. <laughs> കഴിച്ചിട്ടിറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ.
ആ അതെ അതെ അതെ.
ആ.
അല്ലെങ്കിൽ ഞാൻ ചെയ്യാൻ ചാൻസ് ഇല്ല കേട്ടോ. അത് ഞാൻ ചെയ്യൂല എന്നൊക്കെയാണ് എനിക്ക് തോന്നാറ്.
ആണല്ലേ?
പുള്ളിയുടെ സിനിമയും ഫാദിൻ്റെ
എന്നിട്ട് എങ്ങനെയാ അത് മെന്റലി ആ ഒരു ക്യാരക്ടറിലേക്ക് പ്രിപ്പയർ ആയത് എങ്ങനെയായിരുന്നു അപ്പോ?
അല്ല, അത് പിന്നെ സംസാരിച്ചു തുടങ്ങിയാൽ ആ ക്യാരക്ടർ മനസ്സിലാവും. നമുക്ക് അറിയാൻ പാടില്ലാത്തൊന്നുമല്ല, ആ ഐറ്റത്തിനെ നമുക്കറിയാം, അതുകൊണ്ട് അത് വലിയ പ്രശ്നമില്ല.
ആ. ഉം.
പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ റൈറ്റേഴ്സായിട്ടുള്ള ഷർഫു സുഹാസും എൻ്റെ അടുത്ത്, പക്ഷേ ഷർഫു സുഹാസൊക്കെ പിന്നീടാണത്.
ഉം.
പക്ഷെ അവർ ആ ക്യാരക്ടറിനെ ഡീറ്റെയിൽ ചെയ്ത് തന്നെ എൻ്റെ അടുത്ത് പറയുന്ന എല്ലാം അമലേട്ടനും തന്നെയായിരുന്നു.
ഉം. ഉം.
അമലേട്ടൻ തന്നെയാണ് ഈ ക്യാരക്ടറിൻ്റെ എല്ലാ ഇതും പറഞ്ഞു തന്നുകൊണ്ടിരുന്നത്.
ഉം.
അപ്പോൾ അത് അത് ആ രീതി ആ ക്യാരക്ടറിന് നമുക്ക് പരിചയമുണ്ട്. ഫോർ എക്സാമ്പിൾ ഗിരിരാജൻ കോഴിനെ എനിക്ക് പരിചയമുണ്ട്.
ഉം. ഉം.
ഗിരിരാജൻ കോഴി നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മളുടെ സ്വന്തം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു സമയത്ത് എൻ്റെ ഒരു ചങ്ക് ബ്രോ അല്ല, എൻ്റെ ഒരു ഫേസ് എന്നല്ല, സി ഞാൻ അങ്ങനെ പറയാൻ ഇതെന്ന് പറയാൻ പറ്റില്ല.
അതെ. എൻ്റെ ഒരു ഫേസും അങ്ങനെ തന്നെയായിരുന്നു. <chuckles> ഇല്ല.
എനിക്ക് അത്രയും പെൺപിള്ളേരൊന്നും അത് അപ്രോച്ച് ചെയ്യാനുള്ള ഗട്ട്സ് ഒന്നുമില്ല.
ശ്ശോ, ആണോ?
ഞാൻ അത്രയും ഒരു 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 ലെവലിൽ. പക്ഷെ പെൺപിള്ളേരായിട്ട് ഭയങ്കര കമ്പനിയൊക്കെയാണ്.
ആ.
ചിലപ്പോൾ അതിനൊരു ഗിരിരാജൻ കോഴി ട്രൈ ഇതായിരിക്കാം ഉള്ളത്, പക്ഷെ എനിക്ക് അറിഞ്ഞൂടാ അതിനെക്കുറിച്ച്.
ആ.
പക്ഷെ വേറൊരു ഉദ്ദേശം അല്ലെങ്കിൽ വേറൊരു സാധനമല്ല, എൻ്റെ ഒരു സ്റ്റൈൽ അതാണെന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ട് വന്നത് ഞാൻ ഇൻട്രാക്ട് ചെയ്യുമ്പോഴൊക്കെ ഞാനൊരു ഇച്ചിരി ട്രോളിയൊക്കെ ഇൻട്രാക്ട് ചെയ്യുന്നു.
ഓക്കെ. ഉം.
ഇപ്പോഴും എൻ്റെ ക്ലാസ്സിലെ കുട്ടികളാണെങ്കിൽ അങ്ങനെ ചിലപ്പോൾ പറയുമായിരിക്കും.
ഉം.
അതല്ലാതെ വേറൊരു ഉദ്ദേശമൊന്നുമില്ല, ആരെയും മറ്റേ ലൈനാക്കണമെന്നോ അല്ലെങ്കിൽ വേറെ വഴിയിൽ പൂവായിട്ട് കാത്തിക്കലോ അങ്ങനെയൊന്നുമില്ല.
ഉം. എന്നാ. ഉം. ആ.
പിന്നെ ഞാൻ പറഞ്ഞ അപ്പം അത് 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 നമ്മുടെ ഇതിലുണ്ട്, ലൈക്ക് നമുക്കറിയാവുന്നതാണ്.
ഉം.
എൻ്റെ ഏറ്റവും അടുത്തൊരു ഒരു ഫ്രണ്ടിൻ്റെയൊക്കെ സ്വഭാവം ഭയങ്കരമായിട്ടുണ്ട്. അപ്പം എനിക്ക് ഭയങ്കരമായിട്ട് അറിയാവുന്ന ആൾക്കാരുണ്ട്. ഇപ്പോൾ പിന്നീട് കുതിരപ്പുറത്ത് വരുന്ന ആളെയൊക്കെ എനിക്ക് നല്ല പരിചയമാണ്.
ആ.
അയാളൊക്കെ നമ്മളുടെ ഉണ്ട് അവിടെ കുതിരപ്പുറത്ത് വന്നൊരു ഡൂഡുണ്ട് അവിടെ.
ആണോ?
അപ്പം ഞാൻ പറഞ്ഞ ഞാനത് എല്ലാം പറഞ്ഞ് ഇല്ല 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 പറയാൻ പറ്റില്ല.
നിങ്ങൾ ആലുവയിലോ? ഇനി ആളുടെ പേരും കൂടെ പറഞ്ഞാൽ തൃപ്തിയായി.
അപ്പോൾ ഇല്ല, അപ്പൊ ഞാൻ പറഞ്ഞത് അപ്പോൾ സി ഇതെല്ലാം അവിടെ ഉള്ള പരിസരങ്ങളിൽ തന്നെയൊക്കെ കണ്ടേക്കുന്ന ആൾക്കാരാണ്.
പറയാൻ പാടില്ല കേട്ടോ. ആ, കണ്ടിരിക്കുന്ന. അപ്പൊ റിലേറ്റ് ചെയ്ത് അഭിനയിക്കാനൊക്കെ വളരെ ഈസി ആയിരുന്നു.
അതെ അതെ അതെ. പിന്നെ കുറേ ഡയലോഗ്സ് ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് തന്നെ കിട്ടുക, കുറേ ഡയലോഗ്സ് ഉണ്ട് കേട്ടോ.
ആണോ?
കുറേ ഡയലോഗ്സ് എന്നല്ല, അതിൽ കുറേ എനിക്ക് തന്നെയാണ് വിട്ട് തന്നേക്കുന്നത്.
ഓ.
എൻ്റെ അടുത്ത് തന്നെ ഇത് ചെയ്യാൻ പറഞ്ഞിട്ടിരിക്കുന്നതാണ്.
ആ
അപ്പോൾ മറ്റേ ഇവിടുത്തെ സീനുകളാണെങ്കിലും പാലത്തിൻ്റെ മേലുള്ള സീനുകളാണെങ്കിൽ അപ്പോഴാണ് അതിൻ്റെ ഒരു പരിപാടി ഉണ്ടായേക്കുന്നത്.
ആ ആഹാ.
സി അപ്പോൾ അൽഫോൺസ് ആണെങ്കിലും എന്താ പറയുക, എൻ്റെ കസ്റ്റഡിയിലേക്ക് തന്നു, അതിനെ നീ ഹാൻഡിൽ ചെയ്യുന്നുള്ള രീതിയിൽ.
ആ, തന്നു.
അപ്പം ഞാനാണെങ്കിലും അതിങ്ങനെ സിജു വരട്ടെ എന്നൊക്കെ പറയുന്ന ആ ഒരു സ്പേസ് എനിക്ക്.
ഉം
അപ്പോൾ സിജു വരട്ടെ എന്ന് ഞാനല്ല പറഞ്ഞത്, പക്ഷെ സിജുവിനെ അതിൻ്റെ ഇടയിലേക്ക് അൽഫോൺസ് തള്ളി വിട്ടാണ്, നീ ഇതിലെ പോകും.
ഉം.
അപ്പോൾ സിജുവോട് ഡൗട്ട് അടി, അല്ല ഞാനിപ്പോൾ ഇതിലെ പോയി കഴിഞ്ഞാൽ എങ്ങനെ ഞാനവിടെ പോടാന്ന് പറഞ്ഞിട്ട് ഒറ്റ വിടലാണ്. സൈക്കിളായിട്ട് സിജു പിന്നെ വന്ന് നിൽക്കുന്നത്. സിജു എൻ്റെ പുറകിൽ വന്നേക്കുന്നത് എനിക്ക് അറിയാൻ കൂടിയില്ല ആ സീൻ എടുക്കുമ്പോൾ.
ഓ.